പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടന്ന സംഘർഷങ്ങളിൽ കനത്ത പരാജയമാണ് പാകിസ്ഥാൻ ഏറ്റുവാങ്ങിയത്. ഈ പരാജയത്തിന് ശേഷം തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. ചൈനയിൽ നിന്നും വാങ്ങിയ HQ-9, HQ-16 air defence system, J-10C, JF-17 എയർക്രാഫ്റ്റുകൾ, മറ്റ് മിസൈലുകൾ, തുർക്കിയിൽ നിന്നും വാങ്ങിയ ഡ്രോണുകൾ, അമേരിക്കയിൽ നിന്നും വാങ്ങിയ റഡാറുകൾ ഇവയെല്ലാം ഇന്ത്യക്ക് മുന്നിൽ പരാജയപ്പെട്ടു. ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് പാകിസ്ഥാൻ ഒരിക്കൽ കൂടി ചൈനയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുവാൻ പോവുകയാണ്. അസർബൈജാൻ, ചൈന, ഇറാൻ എന്നിവരുടെ സഹായത്തോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനും പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. ചൈന പാകിസ്ഥാന് 40 J-35 fifth generation stealth എയർക്രാഫ്റ്റുകൾ, KJ-500 AWACS എയർക്രാഫ്റ്റുകൾ, HQ-19 air defence system എന്നിവ ഓഫർ ചെയ്തിട്ടുണ്ട്. ചൈന പാകിസ്ഥാൻ തങ്ങൾക്ക് നൽകുവാനുള്ള $3.7 ബില്യൺ തിരിച്ചടയ്ക്കുവാനുള്ള കാലയളവ് നീട്ടി നൽകി. ചൈനീസ് കമ്പനിയായ ഹുവേയ് 1 ലക്ഷം പാകിസ്ഥാനികൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, IT എന്നിവയിൽ ട്രെയിനിംഗ് നൽകും. അസർബൈജാൻ പാകിസ്ഥാനിൽ നിന്ന് 40 JF-17 എയർക്രാഫ്റ്റുകൾ $4.6 ബില്യൺ കരാറിന്റെ ഭാഗമായി വാങ്ങും. ഇവ കൂടാതെ $2 ബില്യണിന്റെ ഇൻവെസ്റ്റ്മെന്റും പാകിസ്ഥാനിൽ നടത്തും. പാകിസ്ഥാനും ഇറാനും തങ്ങളുടെ സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. നിലവിലെ $3 ബില്യൺ ട്രേഡ് $10 ബില്യൺ ആക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ചൈന ഓഫർ ചെയ്തിരിക്കുന്ന ആയുധങ്ങൾ പാകിസ്ഥാൻ വാങ്ങും എന്ന് തന്നെയാണ് കരുതുന്നത്. ജനത മുഴുവൻ പട്ടിണി കിടന്നാലും ആയുധങ്ങൾ വാങ്ങുന്നതിൽ നിന്നും പാകിസ്ഥാൻ പുറകിലേക്ക് പോവുകയില്ല. ലോൺ എടുത്തോ തങ്ങളുടെ റിസോഴ്സുകൾ ചൈനയ്ക്ക് നൽകിയോ പാകിസ്ഥാൻ ഇവ വാങ്ങുക തന്നെ ചെയ്യും. 40 J-35 stealth എയർക്രാഫ്റ്റുകളാണ് ചൈന പാകിസ്ഥാന് നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു വലിയ വെല്ലുവിളിയായിരിക്കും. J-35-നോടൊപ്പം PL-70 long range air to air മിസൈലുകളും ഉണ്ടാകും. J-35 stealth aircraft ആയതുകൊണ്ട് തന്നെ ഇവയെ റഡാറുകൾ ഉപയോഗിച്ച് ഡിറ്റക്ട് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ത്യയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളും എയർ ബേസുകളും റഡാറുകളും ഇവയ്ക്ക് തകർക്കുവാൻ സാധിക്കും. റഡാറുകൾ ഉപയോഗിച്ച് ഡിറ്റക്ട് ചെയ്യുവാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇവയെ വെടിവെച്ചിടുക അങ്ങേയറ്റം ബുദ്ധിമുട്ടായിരിക്കും. J-35-നോടൊപ്പം പാകിസ്ഥാന് ലഭിക്കുന്ന PL-17 മിസൈലുകൾക്ക് 400 കിലോമീറ്ററാണ് റേഞ്ച്. എക്സ്പോർട്ട് വേരിയന്റാണ് പാകിസ്ഥാന് നൽകുന്നതെങ്കിൽ റേഞ്ച് കുറവായിരിക്കും. ഇവ വളരെ വലിയ മിസൈലുകളാണ്. J-35-ന്റെ ഇന്റേണൽ വെപ്പൺസ് ബേയിൽ ഇവയെ സൂക്ഷിക്കുവാൻ കഴിയുകയില്ല. അങ്ങനെയാണെങ്കിൽ J-35-ന്റെ സ്റ്റെൽത്ത് ക്യാരക്ടറിസ്റ്റിക് കുറയുകയും റഡാറുകൾ ഉപയോഗിച്ച് ഡിറ്റക്ട് ചെയ്യപ്പെടുവാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. PL-15 പോലെയുള്ള മിസൈലുകൾ ഇന്റേണൽ വെപ്പൺസ് ബേയിൽ സൂക്ഷിക്കുവാൻ J-35-ന് കഴിയും. PL-15 200 കിലോമീറ്ററാണ് റേഞ്ച്. എക്സ്പോർട്ട് വേരിയന്റിന് 145 കിലോമീറ്ററും. ഇന്ത്യൻ ഫൈറ്ററുകളെ വെടിവെച്ചിടുവാൻ ഈ റേഞ്ച് ധാരാളം മതിയാകും. ഇന്ത്യയുടെ ഫൈറ്ററുകൾക്ക് തങ്ങളുടെ ഇലക്ട്രോണിക് വാർഫെയർ ഉപയോഗിച്ച് രക്ഷപ്പെടുവാൻ സാധിച്ചേക്കും. PL-17 മിസൈലുകൾ ഉപയോഗിച്ച് നമ്മുടെ അവാക്സ്, ഏരിയൽ റിഫ്യൂവലറുകൾ എന്നിങ്ങനെയുള്ള വലിയ എയർക്രാഫ്റ്റുകളെ വെടിവെച്ചിടുവാൻ J-35-ന് സാധിക്കും. ഇന്ത്യക്ക് വലിയൊരു വെല്ലുവിളിയായിരിക്കും J-35.
ചൈന പാകിസ്ഥാന് നൽകുവാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു പ്ലാറ്റ്ഫോമാണ് KJ-500 AWACS. KJ-500 AESA റഡാറാണ് ഉപയോഗിക്കുന്നത്. 360 ഡിഗ്രി റഡാർ കവറേജ് ഈ അവാക്സിനുണ്ട്. ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ 470 കിലോമീറ്റർ ദൂരെ വെച്ച് തന്നെ ഡിറ്റക്ട് ചെയ്യുവാൻ KJ-500-ന് സാധിക്കും. ഇന്ത്യയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളാണ്. ഇവയ്ക്ക് സ്റ്റെൽത്ത് കേപ്പബിലിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ വളരെ വലിയ റേഞ്ചുകളിൽ നിന്ന് തന്നെ ഇവയെ KJ-500-ന് ഡിറ്റക്ട് ചെയ്യുവാൻ സാധിക്കും. ഇന്ത്യയുടെ മിസൈലുകളുടെ റേഞ്ചിൽ നിന്നും സുരക്ഷിതമായി മാറി നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഫൈറ്ററുകൾക്ക് ഇന്ത്യൻ ഫൈറ്ററുകളുടെ വിവരങ്ങൾ കൈമാറുവാൻ KJ-500 അവാക്സിന് സാധിക്കും. PL-17 air to air മിസൈലുകളുടെ മാക്സിമം റേഞ്ച് വിനിയോഗിക്കുവാൻ KJ-500-ന്റെ സഹായത്തോടു കൂടി പാകിസ്ഥാൻ എയർഫോഴ്സിന് സാധിക്കും. KJ-500, J-35, PL-17 combination ഇന്ത്യക്ക് അങ്ങേയറ്റം ഭീഷണിയാണ്. ചൈന ഓഫർ ചെയ്ത മറ്റൊരു വെപ്പൺ സിസ്റ്റമാണ് HQ-19. Indo Pak സംഘർഷത്തിൽ സമ്പൂർണ്ണ പരാജയമായിരുന്ന HQ-9 air defence സിസ്റ്റത്തിന്റെ അഡ്വാൻസ്ഡ് വേരിയന്റാണ് HQ-19. ഇവ ഒരു ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റമാണ്. മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുവാനാണ് ഇവ ഡെവലപ്പ് ചെയ്തത്. ബാലിസ്റ്റിക് മിസൈലുകളെ മാത്രമല്ല, ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിനെയും സാറ്റലൈറ്റുകളെയും ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ ഇവയ്ക്ക് സാധിക്കും. ഇവയുടെ ഭാഗമായി ഉപയോഗിക്കുന്ന റഡാറാണ് ടൈപ്പ് 610A radar. ഇവയ്ക്ക് 4000 കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച്. ഇവയ്ക്ക് ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുവാൻ സാധിച്ചേക്കാം. ഇന്ത്യയുടെ ബ്രഹ്മോസ്, സ്കാൽപ് തുടങ്ങിയ ക്രൂയിസ് മിസൈലുകളെ പ്രതിരോധിക്കുവാൻ ഇവയ്ക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ബാലിസ്റ്റിക് മിസൈലുകളെ അപേക്ഷിച്ച് വളരെ താഴ്ന്ന ആൾട്ടിറ്റ്യൂഡുകളിലാണ് ക്രൂയിസ് മിസൈലുകൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ പ്രതിരോധിക്കുക ബുദ്ധിമുട്ടാണ്. ഇതിനുവേണ്ടി പ്രത്യേകം ക്രൂയിസ് മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഒരു ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റമായ HQ-19-ന് ക്രൂയിസ് മിസൈലുകളെ തടയുവാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ചൈനീസ് കമ്പനിയായ ഹുവൈ പാകിസ്ഥാനിൽ നിന്നും 1 ലക്ഷം ആൾക്കാരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, IT എന്നിവയിൽ ട്രെയിനിങ് നൽകുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടതും ഇതിനെ തന്നെയാണ്. നിലവിൽ തന്നെ ഇൻഫർമേഷൻ വാർഫെയറിൽ പാകിസ്ഥാൻ ഇന്ത്യയേക്കാൾ വളരെ മുന്നിലാണ്. പാകിസ്ഥാന്റെ നരേറ്റീവുകളാണ് മിക്ക മീഡിയകളും പിന്തുടരുന്നത്. കള്ളം പറയാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. ഈ കള്ളങ്ങൾ പ്രചരിപ്പിക്കുവാൻ മീഡിയകൾക്കും മടിയില്ല. 1 ലക്ഷത്തോളം സ്കിൽഡ് ആയിട്ടുള്ള പാകിസ്ഥാനികൾ ഇന്ത്യക്കെതിരെയുള്ള നരേറ്റീവുകൾ പ്രചരിപ്പിക്കുവാൻ പാകിസ്ഥാന് സഹായകരമാകും. പലതരത്തിലുള്ള AI generated fake ഇമേജുകളും ഫേക്ക് വീഡിയോകളും ഇപ്പോൾ തന്നെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഇത് ഇടയാക്കിയിട്ടുമുണ്ട്. അസർബൈജാൻ പാകിസ്ഥാനിൽ നിന്ന് 40 JF-17 എയർക്രാഫ്റ്റുകൾ വാങ്ങുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കരാറിന് വേണ്ടിയുള്ള ചർച്ചകൾ മുൻപ് തന്നെ ആരംഭിച്ചിരുന്നു. 4.6 ബില്യൺ ഡോളറിന്റെ എഗ്രിമെന്റാണിത്. പാകിസ്ഥാന്റെ ഡിഫൻസ് ഇൻഡസ്ട്രിക്ക് വലിയൊരു സഹായമായിരിക്കും ഈ കരാർ. ഇത് കൂടാതെ 2 ബില്യൺ ഡോളർ പാകിസ്ഥാനിൽ നിക്ഷേപിക്കുവാനും അസർബൈജാന് പദ്ധതിയുണ്ട്. ഇന്ത്യ തകർത്ത പാകിസ്ഥാന്റെ ഇൻഫ്രാസ്ട്രക്ചറും കരുത്തും കൂടുതൽ വിപുലമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇന്ത്യ കരുതിയിരിക്കേണ്ടതുണ്ട്.
100 യുദ്ധങ്ങൾ ജയിച്ചാലും 101-ാമത്തെ യുദ്ധത്തിന് വേണ്ടി 1000 യുദ്ധങ്ങൾ തോറ്റ പോലെയുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തണം. പാകിസ്ഥാൻ വളരെ പവർഫുള്ളായ രാജ്യം തന്നെയാണ്. അവരെ സഹായിക്കുവാൻ വലിയ ശക്തികളുമുണ്ട്. നമ്മൾ കരുതിയിരിക്കുക തന്നെ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.